കൊളുക്കുമല ജീപ്പ് സഫാരിയുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിനെതിരെ ഗുരുതര ആരോപണവുമായി കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റി. പഞ്ചായത്തിന് ലഭിക്കേണ്ട പണം ബാങ്കിൽ നിക്ഷേപിച്ചിട്ടില്ലെന്നും ബാങ്കിൽ നിന്ന് പണം പിൻവലിച്ച് സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചതിൽ അഴിമതിയുണ്ടെന്നും കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് പഞ്ചായത്തിന് മുമ്പിൽ രാപ്പകൽ സമരവും ഡി ടി പി സി ഓഫീസിന് മുമ്പിൽ ധർണ നടത്തുമെന്നും ഒപ്പം വിജിലൻസിൽ പരാതി നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. കൊളുക്കുമല ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണമാണ് കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയെ ആരോപിക്കുന്നത്. നിലവിൽ കൊളുക്കുമലയിലേക്ക് ജീപ്പ് സർവീസ് നടത്തുന്നതിന് മൂവായിരം രൂപയാണ് ഈടാക്കുക. ഇതിൽ മുന്നൂറ് രൂപ എച്ച് എൻ എൽ കമ്പനിക്കും നൂറ് രൂപ കൊളുക്കുമല കമ്പനിക്കും നൂറ്റി നാൽപ്പത് രൂപ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിനും അറുപത് രൂപ ഡി ടി പി സിക്കുമാണ് ലഭിക്കുക. പണം നിക്ഷേപിക്കുന്നതിന് ചിന്നക്കനാൽ സഹകരണ ബാങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഡി ടി പി സി സെക്രട്ടറിയുടെയും പേരിൽ അക്കൗണ്ടുമുണ്ട്. എന്നാൽ ജൂൺ, ജൂലൈ മാസങ്ങളിൽ അക്കൗണ്ടിൽ വരേണ്ട ഒൻപത് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ അടച്ചിട്ടില്ലെന്നും അനധികൃതമായി പണം പിൻവലിച്ച് പഞ്ചായത്ത് സ്ഥാപിച്ച സോളാർ ലൈറ്റുകൾ പ്രവർത്തിക്കുന്നില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു.
ഇതിൽ നിന്ന് ഇപ്പോൾ എഴുപത് ലക്ഷം രൂപയോളം അവർ ഒരു വികസന പ്രവർത്തനം എന്ന പേരിൽ സോളാർ ലൈറ്റ് സ്ഥാപിക്കുന്നതിനും അതോടൊപ്പം തന്നെ അവിടെ ബോട്ടിൽ ബൂത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി പൈസ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ നാം നിങ്ങൾക്കെല്ലാം അറിയാം, ത്രിതല പഞ്ചായത്ത് സംവിധാനം ഒരു വർക്ക് കൊടുക്കുമ്പോൾ കൊട്ടേഷൻ വിളിക്കും, അല്ലെങ്കിൽ ടെൻഡർ ക്ഷണിക്കും. ഇത് അങ്ങനെ ഒരു യാതൊരു മാനദണ്ഡവും നടപടിക്രമങ്ങളും പാലിക്കാതെ അവിടെ ഒരു ഗുണനിലവാരമില്ലാത്ത ബോട്ടിൽ ബൂത്തുകളും അതുപോലെ തന്നെ സോളാർ ലൈറ്റ് ഇപ്പം സ്ഥാപിച്ചതിനകത്ത് ആ, പകുതിയോളം ലൈറ്റുകൾ കത്തുന്നുമില്ല. അപ്പോൾ അതിനകത്ത് ഒരു ല- ഒന്നര ലക്ഷത്തിൽ കൂടുതലാണ് ആ ലൈറ്റിന് വില ഈടാക്കിയത്. അപ്പോൾ അതിനകത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട്.
സംഭവത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരുന്ന ഇരുപത്തിയൊന്നിന് പഞ്ചായത്തിന് മുമ്പിൽ രാപ്പകൽ സമരവും ഡി ടി പി സി ഓഫീസിന് മുൻപിൽ ധർണയും നടത്തുന്നതിനാണ് നീക്കം. ഒപ്പം വിജിലൻസ് കോടതിയെയും സമീപിക്കും. വകുപ്പ് തല വിജിലൻസിന് പരാതി നൽകുമെന്നും മണ്ഡലം പ്രസിഡന്റ് പി വേൽമണി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. Cityvision, Chinnakanal.